ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കേട്ടോ രാവിലെ തന്നെ ഇന്ന് പുഴയ്ക്ക് പോകാൻ വേണ്ടി ഞങ്ങളും ഏട്ടനും കൂടിയാണ് കേട്ടോ പോണത്. പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്മായി ഏതാ അവിടെ ഏതാ പാത്രങ്ങളൊക്കെ കഴുകണുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പൈപ്പ് വെള്ളമൊന്നും ഇല്ല കേട്ടോ, ജപ്പാൻ വെള്ളമൊന്നുമില്ല. അപ്പോൾ അലക്കാനൊക്കെ കുറേ ഉണ്ട്, കുട്ടിയുടെ ചീച്ചി തുണികളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാനൊക്കെ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇനി വെള്ളം അങ്ങനെ മുക്കിയിട്ടൊക്കെ വേണ്ടേ, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ. എന്നാൽ തന്നെ രാവിലെ ഏട്ടനും കൂടി വരാന്നെങ്കിൽ നമുക്ക് പോയി അലക്കിയിട്ട് വരികയെന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടിയായിട്ടാണ് വന്നത് വണ്ടിയിലേ. അപ്പോൾ ധോനി ബേബി എണീച്ചിട്ടുണ്ട്. രാജീവേട്ടന് പിന്നെ ഡേ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഏട്ടന് ചോറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മ അതൊക്കെ റെഡിയാക്കി കൊടുത്തു. പിന്നെ ധോനി ബേബി എണീച്ചിരിക്കണം. അപ്പോൾ അവളിനെ അവിടെ കോലായിൽ താഴത്ത് കിടത്തിയിട്ടാട്ടോ ഞാനും ഏട്ടനും കൂടി വന്നത്. പെട്ടെന്ന് അലക്കിയിട്ട് പോകണം, അവൾ വാശി പിടിക്കാൻ തുടങ്ങി പിന്നെ എടുക്കാനൊന്നും ആളില്ലല്ലോ. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയാണ് വന്നത്. അപ്പോൾ ഞാൻ കുളിക്കണമെന്നില്ല, ഏട്ടൻ പറഞ്ഞു വീട്ടിൽ നിന്ന് കുളിച്ചാൽ മതി, നീ ഒരു കാര്യം ചെയ്യ്, ഈ തുണികളൊക്കെ അലക്കിക്കോ, ഞാൻ പിഴിഞ്ഞിടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി എന്നാ പറഞ്ഞിട്ട് ഞാൻ വേഗം അത് അലക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ഇനി ഇവിടെ തന്നെ കുളിക്കുകയാണ്, ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വെള്ളമൊക്കെ കോരിയിട്ടും പിടിച്ചിട്ടൊക്കെ വേണ്ടേ, അപ്പോൾ ഇനി ബുദ്ധിമുട്ടല്ലേ, ഇവിടെ നിന്ന് ഇത്രയും സൗകര്യത്തിൽ നമ്മളവിടെ പോയിട്ട് ഇനി എന്തിനാ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇവിടെ നിന്ന് കുളിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചധികം തുണികളൊക്കെ ഉണ്ടായിരുന്നു. പുഴയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഈ ഒരു വെള്ളമാട്ടോ കണ്ടിട്ടുള്ളൂ. ഇവിടെ വന്നിട്ട് ഞാൻ ആകെ രണ്ടേ രണ്ട് പ്രാവശ്യമായിട്ടോ രാജേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പുഴയ്ക്ക് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പുഴയിൽ. അപ്പോൾ അന്നും ഞാൻ വന്നപ്പോഴും ഇത്ര വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പം ഇന്ന് അങ്ങനെ അപ്പോൾ വെള്ളമൊന്നും ഒരു ശേഖരമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പ്രശ്നം, നമ്മുടെ പ്രശ്നങ്ങൾ വെള്ളപ്രശ്നം തീരെ ഇല്ല കേട്ടോ. കാരണം നമ്മളെല്ലാവരും കുടുംബം എല്ലാവരും ഒന്നിച്ചാണ്. അപ്പോൾ വെള്ളം കുറച്ചധികം വെള്ളം വേണം വീട്ടിൽ ഉപയോഗിക്കാനേ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയൊക്കെ അങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഏട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ അലക്കലൊക്കെ തുടങ്ങിയപ്പോഴത്തേന് തന്നെ മേലത്തെ ഞങ്ങളുടെ കുറച്ച് മേലുള്ള അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ അലക്കാനൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ മേലെ അലക്കണുണ്ട്. അപ്പോഴത്തേന് ഏട്ടൻ്റെ കുളി കഴിഞ്ഞു, എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതാ ഏട്ടൻ എല്ലാം ബക്കറ്റൊക്കെ ഏട്ടൻ തന്നെ എന്താ തൂക്കിക്കൊണ്ട് വരുന്നത്. കാരണം നനഞ്ഞ തുണി കൂടി ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ പൊന്തിച്ച് പിടിച്ച് വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഏട്ടനും കൂടി വേഗം വരികയാണ്, കുട്ടി ഇനി കരഞ്ഞാലോ എന്ന് പേടിച്ചിട്ടേ എടുക്കാനൊന്നും അമ്മയ്ക്കൊന്നും വയ്യല്ലോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അമ്മേനോട് ചോദിച്ചു, കുട്ടി കരഞ്ഞു ചോദിച്ചപ്പോൾ ഇല്ല, ഇതപ്പം അങ്ങനെ തുടങ്ങിയുള്ളൂ ഒന്ന് മൂളാന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏട്ടൻ വന്ന് വേഗം റെഡിയായി, ഏട്ടന് പോകണം പറഞ്ഞിട്ട് പെട്ടെന്ന് ഓട്ടം വിളിച്ചു ആരോ. അപ്പോൾ ഏട്ടൻ പോകാൻ വേണ്ടി പെട്ടെന്ന് റെഡിയൊക്കെ ആയി. ആ സമയത്താണ് ഒരു തേളിനെ കണ്ട്. അപ്പോൾ വല്യമ്മായി അതിനെ ആ തേളിനെ തച്ച്, ചെറിയൊരു കുട്ടിയാണ് പക്ഷെ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ കടിച്ചാലോ എന്ന് പേടിച്ചിട്ടേ അതിനെ തച്ചു നിന്നിട്ട് വല്യമ്മായി ഈ ചൂട് കാരണേ ഇങ്ങനെ പൊത്തുന്നൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പം അങ്ങനെ എന്നോട് ഏട്ടൻ ധ്വനി ബേബിനോട് ഏട്ടൻ യാത്ര പറഞ്ഞ് ഏട്ടൻ പോയിട്ടോ. ഇനി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാണ്ട ഓരോ തിരക്കാൻ ഇനി ഇവിടെ അങ്ങോട്ട് അലക്കലൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ധ്വനി ബേബി പെട്ടെന്ന് ഉറങ്ങി പിന്നെ കേട്ടോ. ഏട്ടൻ പോയപ്പോൾ പിന്നെ അമ്മയും ക്ഷീണം കൊണ്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് കിടക്കുക. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വെണ്ടയ്ക്കാപ്പുളി കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ വെണ്ടയ്ക്കാപ്പുളിയൊന്നും ഏട്ടന്മാരാരും കൂട്ടാറില്ല, രാജീവേട്ടനൊന്നും ഒന്നും കൂട്ടില്ല.
അപ്പോൾ രാജേട്ടന് ഇങ്ങനെ വെണ്ടയ്ക്കപ്പുളിയൊക്കെ അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇനി വെള്ളം കോരി എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ട്. രാവിലെ കുറച്ച് സാധാ പഞ്ചായത്ത് വെള്ളം വന്നാൽ അത് കുറച്ച് വെള്ളമേ വരുള്ളൂ. അപ്പോൾ അത് പിടിച്ചു വെക്കാനൊക്കെ പാത്രങ്ങളും കുറവാണ്. അപ്പോൾ ഉള്ള പാത്രത്തിലൊക്കെ പിടിച്ചു വെച്ചത്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വന്നതാട്ടോ ഞാൻ. പാത്രം കഴുകാൻ വെള്ളമില്ല പറഞ്ഞിട്ട് 2 ബക്കറ്റ് ഇവിടെ പിടിച്ചു വെച്ച വെള്ളം ഞാൻ കൊണ്ടുവരാം. അപ്പോൾ പിന്നെ നമ്മുടെ കൂട്ടുകാരി പറഞ്ഞു, പിന്നെ നിങ്ങളെന്താ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഇങ്ങനെ കുറ്റം പറയണതെന്ന്. കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ട് അവർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരിക്കലും അവരെ കുറ്റം പറയുക അല്ല കേട്ടോ. കാരണം നമ്മുടെ തെറ്റ് കുറ്റങ്ങളൊക്കെ അവർ ചൂണ്ടിക്കാട്ടും. അപ്പോൾ നമ്മളവരെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അതല്ല, കുറ്റങ്ങളും തെറ്റുകളും ഇല്ലാത്ത ആളുകളുണ്ടോ? നമ്മളെ ശാസിക്കാനും മുതിർന്നവരെന്നല്ലേ നമ്മളെ തെറ്റ് കണ്ടാൽ ചിലപ്പോൾ പറഞ്ഞു തരും. ചിലപ്പോൾ അവർ പഴയ ഒരു കൺസെപ്റ്റിലൊക്കെ എന്താണ് കഴിഞ്ഞു വന്നവരാണ്. അപ്പോൾ ചിലപ്പോൾ അവരുടേതായ ഒരു രീതിക്കൊന്നും ചിലപ്പോൾ നമുക്കിപ്പോൾ ഏട്ടനൊക്കെ ഇപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള കറികളും അതൊക്കെയാണ് ഇഷ്ടം. അത് ചിലപ്പോൾ അവർക്കത് സാധാ ഒരു പുളിവെള്ളമോ അല്ലെങ്കിൽ ഒരു തക്കാളി വെള്ളമൊക്കെ ആയിരിക്കും അവർക്ക് ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെ അതിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ കുട്ടി അങ്ങനെ വെക്കുക ഇങ്ങനെ വെക്കുക പറയുമ്പോൾ അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെ വെച്ച ഇവർ കൂട്ടില്ല, അങ്ങനെ വെച്ചാൽ അവർ കൂട്ടില്ല. അപ്പോൾ ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു കുടുംബമാകുമ്പോൾ എവിടെ ആയാലും ഒരു തട്ടലും മുട്ടലും ഒരു ചീറ്റിലൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഇപ്പം അത് പറഞ്ഞിട്ട് നമ്മളവരെ അങ്ങനെയാണ് അവരിങ്ങനെയാണ് പറഞ്ഞിട്ട് നമ്മളവരെ അധിക്ഷേപിക്കുകയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെയാണ് കഴിയണത്. കാരണം അവരെൻ്റെ എത്രയോ മുതിർന്നവരാ. അവരെയൊക്കെ ഒരു മനസ്സിലൊരു വിഷമം മതി നമ്മളൊക്കെ ഭസ്മാവാൻ കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെയൊന്നും ഇനി അങ്ങനെയൊന്നും പറഞ്ഞൊരു മനസ്സിനൊരു വിഷമം, എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി കേട്ടോ. പിന്നെ ഞങ്ങളുടെ ചെറിയ അമ്മായിയുടെ വീടാണ് കേട്ടോ അത്. അപ്പോൾ അവിടെയാണ് ഞങ്ങളെല്ലാവരും താമസിക്കുന്നത്. ഞങ്ങൾ ഇത്രയും പേര് താമസിക്കുന്നത്. വലിയമ്മായി, ചെറിയമ്മായി, പിന്നെ രാജേഷേട്ടൻ്റെ ഏട്ടൻ, ഞാൻ അമ്മയൊക്കെ അവിടെ താമസിക്കുന്നത്. രാജേഷേട്ടന് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് അടങ്ങിയതാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒത്തൊരുമയിലൊക്കെ പോകണമെങ്കിൽ ഇത്രയും കാലം ഞാൻ വരുന്നവരെ ഇവർ ഇങ്ങനെയല്ലേ പോയിരുന്നത്. അപ്പം ഇന്ന് വെണ്ടയ്ക്കപ്പുളിയാണ്. അപ്പം തക്കാളിയൊക്കെ വാട്ടി ചെറിയുള്ളിയൊക്കെ ഇട്ട് തക്കാളിയൊക്കെ വാട്ടിട്ടോ. അപ്പോൾ ഇനി അതാ വെണ്ടയ്ക്കൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൽ ഇതാക്കി അമ്മ അതാ എണീച്ച് വന്നിട്ട് അതാട്ടോ പാവം വെള്ളം കുടിക്കുകയാണ്. നല്ല ചൂടല്ലേ, ഇത്രയും മരുന്നുകളൊക്കെ കഴിക്കണോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ക്ഷീണമായിട്ട് കിടക്കായിരുന്നു ഇത്രയും നേരം. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തണം കേട്ടോ. എന്നാലേ നമ്മൾ പുതിയതായിട്ട് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ ധ്വനി ബേബി പകുതി അന്ന് കുളിപ്പിക്കണേന് മുന്നേ ഉറങ്ങിട്ടോ. ഇനി അവളെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്തിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടി ഉപ്പേരിയൊക്കെ വെക്കാൻ. പയറുപ്പേരിയാണ് വെക്കണത്. അപ്പോഴത്തന്നെ ഏട്ടൻ അവളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ രാശേട്ടൻ വന്നു. എന്നിട്ട് പിന്നെ ഇന്ന് ഏട്ടൻ നേരത്തെ വന്നു, ചൂടൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഓട്ടം കുറവാണ്. അപ്പോൾ ഏട്ടൻ നേരത്തെ വന്നിരിക്കണു. എന്നിട്ട് പിന്നെ വേഗം ഉപ്പേരിയൊക്കെ വെച്ച് മുട്ടയും പൊരിച്ച് ഏട്ടന് വേഗം ചോറൊക്കെ കൊടുത്തു കേട്ടോ. അമ്മയ്ക്കും അങ്ങനെ ചോറൊക്കെ കൊടുത്തു. പിന്നെ അമ്മായി പിന്നെ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായി പിന്നെ അടിച്ചൊക്കെ വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദിവസമൊന്നും തുടക്കില്ല, ഇങ്ങനെ 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ സമയം കിട്ടുമ്പോലൊക്കെ കേട്ടോ തുടയ്ക്കാറ് വീട്ടിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളാരെയും വിഷമിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും നമ്മളാരും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു കുടുംബത്തിലുള്ള സന്തോഷങ്ങളും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് നമ്മൾ വരുന്നത്. നിങ്ങളാണ് ഏക നമ്മുടെ ആശ്രയം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുമാണ് നമ്മുടെ ധൈര്യം മുന്നോട്ട് പോകാനൊക്കെ. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും സ്നേഹം നമ്മൾ പ്രതീക്ഷിക്കണു. അപ്പോൾ ഇനി ഒരുപാടൊന്നും പറഞ്ഞു നീട്ടുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.